നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം പൂർവ്വസ്ഥിതിയിലാകണം എന്ന ആവശ്യവുമായി വന്ന ചൈനീസ് വിദേശകാര്യമന്ത്രിയെ ആദ്യം അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി ബന്ധം സ്ഥാപിക്കൽ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചിരിക്കുകയാണ് ഇന്ത്യ. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ യോഗത്തിൽ വെച്ചാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയോട് ചൈനീസ് വിദേശകാര്യമന്ത്രി ഇത്തരത്തിൽ ഇന്ത്യ china ബന്ധം അത് ഊഷ്മളമാകണം എന്ന ഒരു ആവശ്യവുമായി china മുന്നോട്ട് വന്നത്. എന്നാൽ ബന്ധം സാധാരണ രീതിയിലാകണമെങ്കിൽ china തന്നെയാണ് വിചാരിക്കേണ്ടതെന്നും അതിർത്തിയിൽ നിന്നും സൈന്യത്തെ china പിൻവലിക്കണം എന്നുമാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. അതായത് കിഴക്കൻ ലഡാക്കൻ മേഖലയിലടക്കം നിയന്ത്രണ രേഖ, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നിയന്ത്രണ രേഖയിൽ പലയിടത്തും ഇന്ത്യയുടെയും ചൈനയുടെയും സൈനിക വിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഇത്തരത്തിൽ ഉള്ള ഒരു സ്ഥിതിവിശേഷം ഇന്ത്യ china അതിർത്തി പ്രദേശങ്ങളിലുണ്ട്. ഗൽവാൻ സംഘർഷത്തിലേക്കൊക്കെ നയിച്ചത് ഇതാണ്. ഇന്ത്യയുടെയും സൈന്യത്തിൻ്റെയും സൈനിക സാന്നിധ്യം പാടില്ലാത്ത മേഖലകളിലാണ് ഇത്തരത്തിൽ സൈന്യം മുഖാമുഖം നിൽക്കുന്നത്. ഇത് പലപ്പോഴും സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ മുഖാമുഖം നിന്ന കുറേ ഭാഗങ്ങളിൽ നിന്നൊക്കെ china അവരുടെ സൈന്യത്തെ പിൻവലിച്ചിരുന്നു. ഇന്ത്യയും അതിനുശേഷം സൈന്യത്തെ പിൻവലിച്ചതാണ്. പക്ഷേ ഇപ്പോഴും പല ഭാഗങ്ങളിലും ബാക്കിയുള്ള ഭാഗങ്ങളിലടക്കം വലിയ രീതിയിൽ ഇത്തരത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ മുഖാമുഖം നിൽക്കുകയാണ്. ഈ സാഹചര്യം എത്രയും വേഗം ഒഴിവാക്കണം. ഇതാണ് ഇന്ത്യ china ബന്ധം സാധാരണ രീതിയിലാകേണ്ടതിൻ്റെ ആദ്യ പടി എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. അതുമാത്രമല്ല, ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ china ചില ഇടപെടലുകൾ അതിർത്തിയിൽ നടത്തുന്നുണ്ട്. അത് പാക് അധീന കശ്മീരുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. പാക് അധീന കശ്മീരിൻ്റെ ഒരു ഭാഗത്തുകൂടി ചൈനയുടെ ഒരു റോഡ് നിർമ്മാണ പദ്ധതി പുരോഗമിക്കുകയാണ്. അത് ഒരു കാരണവശാലും അനുവദിക്കില്ല. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടപ്പാക്കുമ്പോൾ, അത്തരം പദ്ധതികൾ നടപ്പാക്കുമ്പോൾ മറ്റു രാജ്യങ്ങളുടെ അതിർത്തികളെ മാനിക്കണം china എന്നാണ് ഇന്ത്യ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ആവശ്യങ്ങളും ഈ ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ തന്നെ ഇന്ത്യ വളരെ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഷ കടുത്തതായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം china ഒരു ബന്ധം ഊഷ്മളമാക്കാനുള്ള അല്ലെങ്കിൽ സാധാരണഗതിയിലാക്കാനുള്ള ഒരു ആവശ്യവുമായി വരുമ്പോൾ തീർച്ചയായും ഇന്ത്യ അല്ല അതിന് കാരണക്കാർ. ബന്ധം വഷളാകുന്നതിന് പിന്നിൽ ചൈനയാണ്. അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ചൈനയാണ്. പലപ്പോഴും അതിർത്തി കടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് ചൈനീസ് സൈന്യം. മാത്രമല്ല, ഇന്ത്യൻ അധീന മേഖലകൾ, ആ മേഖലകളുടെയൊക്കെ പേരുകൾ മാറ്റി ചൈനീസ് പേരുകൾ നൽകുന്ന രീതിയിലുള്ള പ്രകോപനം china സൃഷ്ടിക്കാറുണ്ട്. അതിർത്തികൾ മാറ്റി വരച്ചുകൊണ്ട് ഇന്ത്യൻ പ്രദേശങ്ങൾ കൂടി ചൈനയുടേതാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ടുള്ള ചില ഭൂപടങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട് china. ഇതൊക്കെയാണ് ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത്. മാത്രമല്ല, ഇക്കാലയളവിൽ, അതായത് ഈ അടുത്ത കാലത്തായി ചൈനയെ പ്രകോപിപ്പിക്കുന്ന ഒരു വലിയ വിഷയമുണ്ടായി. അതായത് മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് തായ്വാൻ സർക്കാർ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു, ഒരു സന്ദേശം നൽകിയിരുന്നു. ആ സന്ദേശത്തിന് മറുപടിയായി ഇന്ത്യയും തായ്വാനും തമ്മിലുള്ള സഹകരണം അല്ലെങ്കിൽ ബന്ധം ഊഷ്മളമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറുപടി നൽകിയിരുന്നതാണ്. ഇത് ചൈനയ്ക്ക് വലിയ ക്ഷീണം ചെയ്തു. china അവരുടെ പ്രവിശ്യ എന്ന് കരുതുന്ന തായ്വാൻ പക്ഷേ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്. പക്ഷേ മറ്റു രാജ്യങ്ങൾ ഈ തരത്തിലുള്ള നയതന്ത്ര ആശയവിനിമയങ്ങൾ തായ്വാനുമായി നടത്തുന്നത് ചൈനയ്ക്ക് ഒരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യത്തിൽ പ്രകോപിതരായി ആകാറുണ്ട്. അതുകൊണ്ട് തായ്വാനുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധങ്ങളും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടും എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടും china രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം വളരെ കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിഷയം അതിർത്തി പ്രശ്നങ്ങളാണ്, രാജ്യത്തിൻ്റെ അതിർത്തികൾ മാനിക്കാത്തതാണ്. പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ഇന്ത്യയുടെ ഭാഗമായ കശ്മീരിൽ കൂടി ഇപ്പോൾ china ചില അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടത്താൻ പോകുന്നു. ഇതിനെല്ലാം ശക്തമായ എതിർപ്പറിയിച്ചുകൊണ്ട് ആദ്യം ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, പിന്നീടാകാം നയതന്ത്ര ബന്ധം എന്ന ഒരു ഫോർമുലയാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്. ഇതിനോട് കൃത്യമായി തന്നെ china പ്രതികരിച്ചിരിക്കുന്നു ഏതായാലും. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇന്ത്യയുടെയും ചൈനയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ തമ്മിൽ അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ച നടത്തിയേക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.